ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇവിടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ പൂക്കളുടെയൊക്കെ വീഡിയോസൊക്കെ ഒന്ന് എടുത്താണ്. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. കണ്ണൻ രാവിലെ കഴിച്ചൊക്കെ പോയി. അത് കഴിഞ്ഞേച്ച് പിന്നെ ഞങ്ങൾ കഴിക്കാനൊക്കെയുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ചപ്പാത്തി ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം മേടിച്ച ചിക്കൻ്റെ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്താണ്. അപ്പോൾ രാവിലെ ഇനി അച്ചു കഴിച്ചേച്ച് പോകാനൊക്കെ തുടങ്ങുവാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ മൂന്നിനും കൂടെ ഇരുന്ന് ഇനി കാപ്പി കുടിച്ച് കഴിഞ്ഞ് അവളെ കൊണ്ടുപോകാനായിട്ട് തുടങ്ങുവാണ്.
സമയമൊന്നും ആയില്ലല്ലോ പോകാനായിട്ട്. വേണേ എടുത്തോ കുടി, വെള്ളം എടുത്തോ കുടിക്കാൻ. ഗേറ്റ് തുറക്കണേ. ആ നീ സ്പ്രേ അടിച്ച് നടന്നു. എടി ഗേറ്റ് തുറക്കടി, അച്ഛൻ വരുമ്പോഴത്തേക്ക്. എൻ്റെ ദൈവമേ, ഇന്നലെ തൂത്തതാ, ഇന്നെ എന്നാ എന്നായാലും ഭയങ്കര ഇല. ആ കൂടെ ആ വണ്ടിക്കകത്ത് വേസ്റ്റ് എല്ലാം വാരി വാതുക്കെ തന്നെ ഇട്ടിട്ടുണ്ട്. ചെരുപ്പെടുത്തിട്. അതിൻ്റെ ഇടയ്ക്കൂടെ കയറി. അളിഞ്ഞ സ്പ്രേയുടെ നാറ്റം. എല്ലാവരും പോയി കഴിഞ്ഞാലും പിന്നെയും നമുക്ക് കിടക്കുമല്ലേ ജോലികൾ ഇഷ്ടം പോലെ. പച്ചക്കറിക്ക് വെള്ളം ഒഴിക്കുക, ചെടിക്ക് വെള്ളം ഒഴിക്കുക, അങ്ങനെ കുറേ ജോലിയുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞേച്ച് ഞാനിപ്പം അകത്തോട്ട് കയറി വന്നു. എന്നിട്ട് പാവയ്ക്കൊക്കെ അരിഞ്ഞെടുത്തു. ഉച്ചക്കത്തേക്കുള്ള കറി വെക്കാനായിട്ട് പാവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാനായിട്ട് പിന്നെ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. മീനും കുഞ്ഞു മത്തിയാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ കുറച്ച് പീര വെക്കുകയും വറക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചേക്കുന്നു. പിന്നെ പീര വെക്കുമ്പോൾ നമ്മുടെ സാധാരണ ഉള്ള രസം അതും കൂടെ വെക്കാനായിട്ട് പാവയ്ക്ക അടുപ്പ് ഇട്ടേച്ച് മീനൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. എണ്ണയിൽ തന്നെ കിടന്ന് ചെറിയ തീയിലൊന്ന് വാടി കഴിയുമ്പം സവോളയും കൂടെ ചേർക്കും.
ഇതവിടെ കിടന്ന് സെറ്റാട്ടെ. മീൻ വെട്ടിയാണ് കൊണ്ടുവന്നേക്കുന്നത്. പക്ഷേ എന്നാലും ഇത് കുറച്ചൊക്കെ ചെതമ്പൽ കാണും. എന്നാ ദിവസം ഒന്ന് വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ജയചേച്ചി ഉപ്പിട്ടിങ്ങനെ തേച്ചതിന് ചെതമ്പൽ കളയുന്ന കാണിച്ച്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാനും ഇങ്ങനെ മീൻ കൊണ്ടുവരുമ്പം ഉപ്പിലിട്ട് നല്ലപോലെ തേക്കും. എന്നിട്ട് നോക്കും ചെതമ്പലുണ്ടോന്നൊക്കെ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ എടുത്തപ്പോൾ ശകലം പോലും ചെതമ്പൽ വന്നില്ല കേട്ടോ. ഇനി ജയചേച്ചി പക്ഷെ വെട്ടാത്ത മീനാണ് ചെതമ്പൽ അങ്ങനെ കളഞ്ഞെടുത്തത്. ഇത് പക്ഷേ ഇവർ ചിലതൊക്കെ കണ്ടോ, അവിടെ ഇവിടെയൊക്കെ ചെതമ്പലുണ്ട്. പിന്നെ സൈഡുമൊക്കെ ഇവർ തോന്നുന്ന പോലൊക്കെ വെട്ടുന്നത്, അതെല്ലാം വന്ന് വെട്ടി എടുക്കണം. പിന്നെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഒരുപാട് വേസ്റ്റ് വരത്തില്ല. ഇതാകുമ്പോൾ നമുക്ക് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഇതിൻ്റെയൊക്കെ ചുവട്ടിലങ്ങ് ഒഴിച്ചാൽ മതി. അതുകൊണ്ട് ഞാൻ ഇന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കട്ടെ. ഇനി പാവയ്ക്ക കുറച്ചൊന്ന് വാടി കേട്ടോ. ഇനി അതിലേക്കൊരു ശകലം സവോള അരിഞ്ഞതും കൂടെ. നേരത്തെയൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം. പുതിയതായിട്ട് വന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. കാര്യം നമ്മൾ ഇച്ചിരി മീൻപീര വെക്കാനായിട്ടാണ്. ഇതിനകത്ത് വെളുത്തുള്ളി ഇഞ്ചി ഒന്നും ചേർക്കത്തില്ലേ. ചേർക്കാതെ ചുമന്നുള്ളി, തേങ്ങ, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി. മുളക് പൊടി എരിവിനനുസരിച്ചിട്ട് ഒത്തിരി ചേർക്കത്തില്ല ഞാൻ, ഒരു കളറിന് വേണ്ടി. പിന്നെ ഒരു ഇച്ചിരി മല്ലിപ്പൊടി. ഇത്രയും കൂടെ ഞാൻ മിക്സിയിലിട്ടാണ് ചതച്ചെടുക്കുന്നത്. കല്ലേ ചതച്ചെടുക്കുന്നതിനും കുഴപ്പമില്ല, സമയമില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് ചതച്ചെടുക്കാനായിട്ട്. സമയമില്ലാണ്ടല്ലേ, കല്ലിലെല്ലാം പാത്രം അടുക്കി വെച്ചേക്കും. അതുകൊണ്ട് അവിടെ കൊണ്ടുപോയി ഇനി അതെല്ലാം മാറ്റണം ഞാൻ അതിലോട്ടൊന്ന് ചതയ്ക്കണമെങ്കിൽ. അപ്പം ഇത് മിക്സിയിലിട്ട് ഞാൻ ചതച്ചുകൊണ്ട് വരാവേ. തേങ്ങയെല്ലാം ചതച്ചു. ആദ്യമേ ചുമന്നുള്ളി നല്ലപോലെ മിക്സിയുടെ ജാറിനകത്തോട്ട് ചതയ്ക്കാം കേട്ടോ. ചതച്ചു അരയുണ്ട, ചതച്ചെടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് പിന്നെ ബാക്കി തേങ്ങയും മല്ലിപ്പൊടി, മുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ചതച്ചെടുക്കും. എന്നിട്ട് അതിപ്പോൾ ചതച്ചെടുത്ത് ഞാൻ കറിച്ചട്ടിക്കകത്തോട്ട് ഇട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മീനും കൂടെ ഇട്ട്, തീരെ ചെറുതൊന്നും അല്ലായിരുന്നു കേട്ടോ മത്തി. അതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടുവേ.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് വെള്ളവും ചേർത്ത് എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി. ഒത്തിരി വെള്ളം ചേർക്കണ്ട, മീൻ വേകാനുള്ള വെള്ളം ചേർത്താൽ മതി. നല്ലപോലെ എല്ലാം കൊണ്ട് എന്നാന്ന് പറയുന്നത് നമ്മൾ കൈ കൊണ്ടൊന്ന് ഇളക്കി വെക്കുന്നതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ. എത്ര സ്പൂണിട്ട് ഇളക്കിയാലും കിട്ടുകയില്ല. എന്നാലും നമ്മൾ കൈ കൊണ്ട് ഇളക്കേണ്ടത് കൈ കൊണ്ട് തന്നെ ഇളക്കണം. ഇനി അതിലേക്ക് 2 ഉണ്ടമുളകും കൂടെ ചേർക്കാം. അതിന് മുമ്പ് തീ അങ്ങ് കത്തിച്ചേക്കാം. മത്തിയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഒത്തിരി നേരം ഇങ്ങനെ ചട്ടിക്കകത്ത് ഇങ്ങനെ വെക്കരുത്. വെക്കുന്നതേ നമ്മൾ തീ അങ്ങ് കത്തിച്ചേക്കണം. അരപ്പിൻ്റെ കൂടെ ചേർക്കുന്ന ഒത്തിരി വെച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഈ മത്തിക്കൊക്കെ ഉളുമ്പിറങ്ങും. ഉണ്ടമുളക് തന്നെ ഇടണമെന്ന് നിർബന്ധമില്ല കേട്ടോ. പച്ചമുളക് എൻ്റെ ഉള്ളത് കൊണ്ട് ഇതിടുന്നു. അപ്പോൾ ഇതിടുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. ആ ഉണ്ടമുളകിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞ പ്രത്യേകതയല്ലേ. അത് രണ്ടായിട്ട് മുറിച്ച് ഇതിലേക്ക് അങ്ങിടും. അതിനി അവിടെ നിന്ന് വേകട്ടെ. ഇതിനി ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും അത് അടച്ചു വെക്കണേ. തീ ഞാൻ കുറച്ച് വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഉപ്പൊക്കെ നോക്കിയായിരുന്നു, ഉപ്പൊക്കെ കറക്റ്റാണ്. അതുകൊണ്ട് ഇനി ചേർക്കൊന്നും വേണ്ട. അപ്പം നമ്മുടെ മീൻപിരയൊക്കെ റെഡിയായി. ഇനി അതിലേക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടും. കറിവേപ്പിലൊക്കെ ഇല്ലാത്തതുകൊണ്ട് കേട്ടോ, കറിവേപ്പിലൊക്കെ ഇട്ടാൽ നല്ലതാണ്. ഇങ്ങനെ മീൻ പീര പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന മീൻ പീര തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന നല്ല നല്ല ടേസ്റ്റാണ്. ഇന്നലത്തെ കുറച്ച് അയിലക്കൊഴ ഉണ്ടായിരുന്നു, അതും എടുത്ത് പിന്നെ മത്തിയും കൂടെ വറുക്കാനായിട്ടിട്ട്. നമ്മുടെ മീൻ പീരയ്ക്ക് രസം തിളപ്പിക്കുന്ന എങ്ങനെയാണെന്ന് ഇതൊക്കെ ഞാൻ ഇവിടെ വന്ന് പഠിച്ച കറികളൊക്കെ കേട്ടോ. എണ്ണ ചൂടായി കഴിയുമ്പം അതിലേക്ക് കടുകിട്ട് ഞാൻ കറിക്കകത്ത് ഒരുപാട് കടുക് ഇടത്തില്ല കേട്ടോ, കുറച്ച് കടുക് ഇടുന്നുള്ളൂ. ചിലർ കടുക് വലിച്ച് വാരിയിടുന്നതാണ്, എനിക്കത് കാണുമ്പോൾ ഏതാണ്ട് പോലെ തോന്നും. കടുക് എനിക്ക് ഒത്തിരി വേണം ആവശ്യത്തിന്, അല്ലാതെ ഒത്തിരി അങ്ങോട്ട് കടുക് മാത്രമായിട്ട് കിടക്കുന്നത് കാണുന്നത് ഇഷ്ടമല്ല. അപ്പം കടുക് ഇട്ടേച്ച് ഇതേണ്ട ഇത് കണ്ട ഇതുപോലെ ഉള്ളിയും പച്ചമുളകും കൂടെ ഇതുപോലെ മുറിക്കണേ. നമ്മൾ കടുക് വറക്കാനൊക്കെ എടുക്കത്തില്ലേ ഉള്ളി, അത്രയും കനം കുറച്ചല്ല, ഇച്ചിരി കട്ടിയിൽ. ഇതിപ്പോൾ കാന്താരി ഇട്ട് എടുക്കുന്നെങ്കിൽ ഇപ്പോൾ ഉള്ളി മാത്രമേ ഇടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് ബാക്കി ഇനി കുറച്ചും കൂടെ പരിപാടിയുണ്ട്. പുളിവെള്ളമൊക്കെ ഒഴിക്കണം. പുളിവെള്ളം എന്ന് പറഞ്ഞാൽ വാളംപുളിയാണേ. വാളംപുളി എന്ന് പറഞ്ഞാൽ നമ്മൾ സാമ്പാറിനൊക്കെ എടുക്കുന്ന പുളിയില്ലേ, അതുപോലെ ചമ്മന്തിയൊക്കെ അരയ്ക്കാനായിട്ട് ആ പുളിക്കാണ് വാളംപുളി എന്ന് പറയുന്നത് കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ പേരൊക്കെ ആയിരിക്കും. അപ്പം അത് ഞാൻ ഇച്ചിരി നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടേ. ഇത് ഉള്ളി അങ്ങ് ശരിക്കും അങ്ങ് മൊരിയണ്ട ഇതിനകത്ത് കിടന്ന് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയേ. ഈ ഒരു ഇതിൽ മതി, ഒന്ന് വഴറ്റിയെടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് പുളിവെള്ളം ഒഴിക്കണം. ഇത്രയും പോരാ, ഇനിയും വെള്ളം വേണേ. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തു. അപ്പം കാന്താരിയാണ് ചേർക്കുന്നെങ്കിൽ നമ്മൾ ഉള്ളിയും കടുകും എല്ലാം കൂടി ഇങ്ങനെ വഴറ്റിയതിന് ശേഷം കറിവേപ്പില എല്ലാം കൂടെ വഴറ്റും. വഴറ്റിയതിന് ശേഷം ഇത് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഈ കാന്താരിയുടെ ഞെടുപ്പൊന്നും കളയാതെ അത് ഇങ്ങനെ കല്ല് വെച്ചൊന്ന് ചതച്ചേച്ച് അതിലേക്കിട്ട് നല്ലപോലെ തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനാണ് ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടുതൽ കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്താൽ മതിയേ. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന രസമാണ്, താമസമൊന്നുമില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇതൊന്ന് തിളച്ചാൽ മതി ഇനി. ഇപ്പം നമ്മുടെ രസമൊക്കെ നല്ലപോലെ തിളച്ച് കേട്ടോ. ഇനിയിപ്പം ഞങ്ങൾ ചോറിനാൻ പോവാണ്. രസവും പാവയ്ക്ക മെഴുക്കുവരട്ടി, മീൻ വറുത്തത്, മീൻ പീരി. ഇനി ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടെ.
ഊണൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് തുണിയൊക്കെ മെഷീനകത്തിട്ടുണ്ടായിരുന്നു, അത് വിരിക്കാനൊക്കെ തുടങ്ങുകയാണ്. അപ്പം ഞങ്ങളുടെ തുണിയെല്ലാം മടക്കി നേരത്തെ എടുത്തുകൊണ്ട് പോയായിരുന്നേ. ഇത് അച്ചുവിന്റെയും കണ്ണിന്റെയും തുണിയാണ് ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടേക്കുന്നത്. ഇനി അതെല്ലാം കുറച്ചൊന്ന് മടക്കി എടുത്ത് മാറ്റി വെക്കണം. അതെല്ലാം അവരുടെ റൂമിൽ കൊണ്ട് വെക്കണം. മടക്കി കൊണ്ട് വെച്ചില്ലെങ്കിൽ അത് കഴിഞ്ഞ ദിവസം അച്ചു പറഞ്ഞില്ലേ, അത് അതുപോലെ എടുത്ത് തിരികെ എടുത്ത് അലമാരിലോട്ട് വെക്കും. അപ്പോൾ അതെല്ലാം മടക്കി വെക്കണം. അപ്പോൾ ഷീറ്റൊക്കെ കുറേ കഴുകാനുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം കഴുകി അതെല്ലാം വിരിക്കുകയാണ്. ഇനി ഇതെല്ലാം കാണിച്ച് ഞങ്ങൾക്കൊന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങണം.
അതിനി ഈ തുണിയെല്ലാം വിരിച്ചിട്ട് കഴിഞ്ഞ് ഒന്ന് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വേണം ഇറങ്ങാനായിട്ടൊരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പുറത്തോട്ടൊന്ന് പോകണം. അതുവരെ അന്നേരം മുമ്പ് ചെയ്യാൻ പറ്റുന്ന അത്രയും പണിയെല്ലാം ഒന്ന് ചെയ്ത് ഒതുക്കി വെച്ചങ്ങ് പോകാമെന്ന് വിചാരിച്ച്. ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഈ തുണി വിരിക്കലേ ഉള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് കൊണ്ട് പാത്രം കുറച്ച് കഴുകാനുണ്ട്, അതും കൂടെ ഒക്കെ കഴുകി വെക്കണം. അതൊക്കെയാണ് ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള പണിയൊക്കെ. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ, ആരും ഒന്നും മിണ്ടാതിരിക്കരുതേ. അപ്പം വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ കൂടി ഒന്ന് പറയുക. അപ്പം നമ്മൾ തുണിയെല്ലാം വിരിച്ച് കഴിഞ്ഞ് ഇനി പാത്രമോടെ കഴുകി വെച്ച് വേണം പോകാനായിട്ട്. അപ്പം ഞാൻ തുണി വിരിക്കുന്നതിന് മാത്രമൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ ചെല്ലുന്നിടത്തെ വീഡിയോസാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാനവിടെ ചെന്നിട്ട് കാണിക്കാം കേട്ടോ, ആരുടെ അടുത്താണ് പോയത്, എവിടെയാണ് പോയത്. അപ്പം ഞാനും ചേട്ടനും മാത്രമേ പോകുന്നുള്ളൂ. അച്ഛനും കണ്ണനൊക്കെ സ്കൂൾ വിട്ട് വരാറാകുമ്പോഴത്തേക്ക് ഞങ്ങളങ്ങോട്ട് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് മുന്നിലത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, എന്നായിരുന്നു മറ്റേ നമ്മുടെ നിത്യവഴുതനങ്ങയുടെയൊക്കെ വീഡിയോ എടുത്തതിൻ്റെ അന്ന് ഞാൻ പറഞ്ഞായിരുന്നു, ഒരപ്പൻ്റെ അമ്മയുടെ മക്കളായിട്ട് ജനിക്കണമെന്നൊന്നുമില്ല, കൂടപ്പിറപ്പുകളെ പോലെ സ്നേഹിക്കാൻ എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പം ടീച്ചറെ ടീച്ചറെ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പം ഷൈനി എന്നാണ് ശരിക്കുള്ള പേര്. അപ്പം ഞങ്ങൾ ടീച്ചറെ ടീച്ചറെ എന്നാണ് വിളിക്കുന്നത്. ടീച്ചറെ ടീച്ചറെ എന്ന് എല്ലാവരും വിളിച്ച് അത് കേട്ട് ഞാനും വിളിച്ചു. അങ്ങനെ ഇപ്പോൾ എല്ലാവർക്കും അത് ടീച്ചറെ പഠിപ്പിക്കുന്നതാണ്. ഇപ്പോൾ TTCക്കാരെയാണ് പഠിപ്പിക്കുന്നത്. നേരത്തെ ഹൈസ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചറായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ TTCക്കാരെയായി പഠിപ്പിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ അവിടെ വീട്ടിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെയുള്ള പൂച്ചകളൊക്കെയാണേ. അപ്പോൾ ഇതിനെയൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഓർക്കും ഇതിനെല്ലാം വിലയ്ക്ക് മേടിച്ച് വളർത്തുന്നതെന്ന്. ഒരിക്കലും അല്ല കേട്ടോ. അവിടെയൊക്കെ ഉള്ള പൂച്ചകളൊക്കെയാണേ. പക്ഷേ അതുങ്ങൾക്കൊക്കെ ഇവിടുന്ന് ഇവർ ഫുഡും കാര്യങ്ങളും എല്ലാം കൊടുക്കാറുണ്ട്. അതുപോലെ കുറേ പട്ടികളുണ്ട് കേട്ടോ. അവിടുന്ന് ഇവിടുന്നൊക്കെ ഈ തെരുവിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഡോഗ്സാണേ. അപ്പോൾ അതൊക്കെ അവിടെ വരും. ഒരെണ്ണമാണ് ആദ്യം വന്നത്. അന്ന് അതിന് ഇച്ചിരി ഫുഡ് കൊടുത്തു. പിന്നെ അത് പോയി ബാക്കിയുള്ളവരെയും കൂട്ടിക്കൊണ്ട് വന്നു. ഇപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരാണ് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പം അവർക്ക് വേണ്ടി എന്നാൽ ഒരു മടിയില്ലാതെ അവർക്ക് വേണ്ട ആഹാരങ്ങളും എല്ലാം അത് അവിടുത്തെ ടീച്ചറിൻ്റെ ഹസ്ബൻഡാണ് കൂടുതലും അതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ടീച്ചറിനെ അങ്ങനെയുള്ള കാര്യത്തിലൊന്നും ബുദ്ധിമുട്ടിപ്പിക്കത്തില്ല. എല്ലാ ഫുഡും എല്ലാം അത് നിങ്ങൾക്ക് കൊടുക്കും. പക്ഷേ അതുകൊണ്ട് തന്നെ അതവിടെ ഇങ്ങനെ ആ വീടിൻ്റെ ചുറ്റുവട്ടത്തായിട്ട് ഇങ്ങനെ ചുറ്റിപ്പറ്റിയൊക്കെ ഇവർ കെട്ടിയിടുന്നൊന്നുമില്ല, കാര്യം അവരുടെ അല്ലല്ലോ. അപ്പോൾ അങ്ങനെ നിൽക്കുന്നു. അപ്പം ടീച്ചറിനെയാണ് ഞാനിപ്പോൾ കാണിച്ചിട്ട് തരുന്നത്. ടീച്ചറിൻ്റെ ഹസ്ബൻഡ്. ഇവിടുത്തെ അമ്മച്ചിയുടെ കാര്യമായിരുന്നു ഞാൻ നേരത്തെ വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുണ്ടെന്ന് എല്ലാവരും അമ്മച്ചിയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇവിടെ ഒത്തിരി ചെടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ് കേട്ടോ, ഒത്തിരി വർഷങ്ങളായിട്ടുള്ള. ഇന്നും ആ സ്നേഹം അതുപോലെ നിലനിൽക്കുന്നത്. കൂടപ്പിറപ്പിനോടെന്ന പോലത്തെ സ്നേഹമാണ് എന്നോടും എനിക്ക് അങ്ങോട്ടും. അപ്പം അങ്ങനെ ടീച്ചറിനെയും ബാബുച്ചേനെയും കൂടെ കാണാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. അപ്പോൾ വന്ന് കുറേ നേരം ഞങ്ങളിവിടെ ഇരുന്നു കേട്ടോ. ഒത്തിരി നേരം വർത്തമാനമൊക്കെ പറഞ്ഞെല്ലാം ഇരുന്നേച്ച് പിന്നെ ഞങ്ങൾ ഇറങ്ങാറായപ്പോഴാണ് ഞാൻ വീഡിയോസൊക്കെ എടുത്തത്. കുറേ ചെടികളുണ്ട്, നല്ല രസമാണ് അവിടുത്തെ ചെടിയും പച്ചക്കറികളും എല്ലാം ഉണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും വിശദമായിട്ടൊന്നും വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഇനി എപ്പോഴേലും പോകുമ്പം ഞാൻ അവിടുത്തെയൊക്കെ വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വരുന്ന വഴിക്ക് പിന്നെ ബേക്കറിയിലൊന്ന് കയറി പിള്ളേർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കുകയൊക്കെ ചെയ്യണമായിരുന്നു. അതിന് അതൊക്കെ മേടിക്കാനൂടെയൊക്കെ ആയിട്ട് കയറി. പിന്നെ നേരെ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഇനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാമേ. അപ്പോൾ മറക്കണ്ട, ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം. അതുപോലെ വീണ്ടും കാണാനായിട്ട് വരണം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.